സനാവുള്ള അമൃത്സരിയും ഞാനും തമ്മിലുള്ള പ്രശ്നം ഞാൻ അള്ളാഹുലേക്ക് വിട്ടിരിക്കുന്നു. അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ അസത്യവാദി ആ ആൾ സത്യവാദി ജീവിച്ചിരിക്കെ പ്ലേഗോ കോളറയോ പോലുള്ള മഹാമാരി കൊണ്ട് ഒരു വർഷത്തിനകം നീ മരിപ്പിച്ചിട്ട് മറ്റേ കക്ഷിയുടെ സത്യത തെളിയിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കണമേ എന്നാണ് പ്രാർത്ഥന. പ്രഭാഷണം നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം രാത്രി അദ്ദേഹത്തിന് മാരകമായ രീതിയിൽ അദ്ദേഹത്തിന് ഡയറിയ ബാധിച്ചു.
പ്രവാചകനാവാനുള്ള ഒരു മിനിമം ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും സാധാരണ ഒരു ആരും ചിന്തിക്കുന്നതാണ്. നമ്മൾ ഇത്രയും കാലം പഠിച്ച പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനുണ്ടാകുന്ന ഒന്ന് ശാരീരികമായ പ്രത്യേകതകൾ, മാനസികമായ പ്രത്യേകതകൾ, സ്വഭാവപരമായ പ്രത്യേകതകൾ. മുൻകാലം ഇപ്പോൾ പറഞ്ഞു, മുൻകാലം പിതാവിൽ നിന്നും പൈസ അടിച്ചു മാറ്റി നാടുവിട്ട് പോയതും അതുപോലെ തന്നെ പുസ്തകം എഴുതാമെന്ന് ഓഫർ കൊടുത്തിട്ട് അത് പാലിക്കാൻ പറ്റാത്തതുമായ ഒരു മുൻകാലം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ആ മുൻകാലത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഒരു ബ്രിട്ടീഷ് അനുകൂലം എന്നുള്ളത്, മറ്റൊന്ന് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയാത്തത് എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ മിർസ ഗുലാം അഹമ്മദ് എന്ന ഈ ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ഒരു പെർഫെക്റ്റ്നെസ് എത്രയാണെന്നുള്ളതായിരിക്കും നമ്മൾ അന്വേഷിക്കേണ്ടതെന്ന് തോന്നുന്നു. അത് കുറെ കൂടി ആ ഒരു വ്യക്തി പ്രവാചകനാവാനുള്ള എന്ത് ക്വാളിറ്റികളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്നുള്ളൊരു അന്വേഷണമാകാം. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ആദ്യകാലം മുതൽക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വാഗ്ദാന ലംഘനങ്ങളും അതുപോലെ തന്നെ ബ്രിട്ടീഷ് അനുകൂല നിലപാടുകളുമായിട്ട് പോകുന്നു. അങ്ങനെ അദ്ദേഹം 900-ഓടുകൂടി പ്രവാചകനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് അനുയായികൾ ഉണ്ടാവുന്നു, കുറച്ച് പേരൊക്കെ അദ്ദേഹത്തിന് ബൈഅത്ത് ചെയ്യുന്നു. അദ്ദേഹത്തിന് എല്ലാ സംഘടനയിലേക്കാണ് ബൈഅത്ത്. അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ഒരു 908-നാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. എൻ്റെ ഒരു അറിവിൽ അതിന് ശേഷം പിന്നീട് പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഖലീഫയായിട്ട് വരുന്നു. പക്ഷെ സംഘടനയിലൊരു പിളർപ്പും. എന്താണ് അദ്ദേഹത്തിൻ്റെ മരണ അനന്തരം ഈ അഹമ്മദിയ ജമാഅത്തിന് സംഭവിച്ചത്?
അത് 1908 മെയ് 26-നാണ് അദ്ദേഹം മരിച്ചത്. ഈ മരണവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു സംഗതി പറയാനുള്ളത്, അതിൻ്റെ ഒരു വർഷം, അതായത് 1907 മൗലവി സനാവുള്ള അമൃത്സരിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹം ഖാദിയാനിൽ വന്നിട്ട് ഈ തൻ്റെ ഹക്കീഖത്തുൽ വഹി എന്ന പുസ്തകത്തിലുള്ള തെറ്റുകളെക്കുറിച്ച് അല്ലെങ്കിൽ അതിലെ പരാമർശങ്ങളെക്കുറിച്ച് വല്ല വിമർശനവും പറയാനുണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടി വരാം എന്ന് പറഞ്ഞു. അതിലാകട്ടെ ഇദ്ദേഹത്തിൻ്റെ കുറേ തെളിവ്, 300 ചില്ലാനും തെളിവുകളാണത് പറഞ്ഞത്, അടയാളങ്ങൾ. അപ്പോൾ അതിനെ വിമർശിക്കാൻ അദ്ദേഹത്തിന് അവസരം കൊടുത്താണെന്ന് വിചാരിക്കുക. അദ്ദേഹം വന്നപ്പം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് 5 മിനിറ്റ് അല്ല, നിങ്ങൾ ഒരു ചോദ്യം ഒരു വരിയിൽ എഴുതി തരിക, ഞാനതിന് 1 മണിക്കൂറോ 2 മണിക്കൂറോ സമയമെടുത്തിട്ട് ഞാൻ മറുപടി പറയും. അടുത്ത ചോദ്യം നിങ്ങൾക്ക് ഒരു കടലാസിൽ ഒരു വരിയോ 2 വരിയോ നിങ്ങൾ എഴുതി തരിക. ഇങ്ങനെയുള്ളൊരു സംവാദത്തിന് അത് അയാൾ പറയുന്നുണ്ട്, എൻ്റെ വായ മൂടിക്കെട്ടിയിട്ടാണോ ഞാൻ നിങ്ങളോട് സംവദിക്കേണ്ടത്? ഏതായാലും അതിലവസാനം ആ സംവാദമൊന്നും നടന്നില്ല. പക്ഷേ മിർസ സാഹിബ് ഒരു പണി ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ, അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ എഴുതി, സനാവുള്ള അമൃത്സരിയും ഞാനും തമ്മിലുള്ള പ്രശ്നം ഞാൻ അള്ളാഹുലേക്ക് വിട്ടിരിക്കുന്നു. അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ അസത്യവാദി ആ ആൾ സത്യവാദി ജീവിച്ചിരിക്കെ പ്ലേഗോ കോളറയോ പോലുള്ള മഹാമാരി കൊണ്ട് ഒരു വർഷത്തിനകം നീ മരിപ്പിച്ചിട്ട് മറ്റേ കക്ഷിയുടെ സത്യത തെളിയിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കണമേ എന്നാണ് പ്രാർത്ഥന. വളരെ വിശദമായിട്ടാണ് പബ്ലിഷ് ചെയ്തു.
പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇത് എവിടെ വേണമെങ്കിലും പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അത് അമൃത്സരിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഞാൻ അദ്ദേഹം മരിച്ച ആ ഡേറ്റ് പറയുമ്പോഴുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. അങ്ങനെ അദ്ദേഹം അത് അഹ്ലെ ഹദീസ് എന്ന അദ്ദേഹത്തിൻ്റെ പത്രത്തിലും പ്രസിദ്ധീകരിച്ചു. ഇതൊക്കെ മരിക്കുന്നതിന് മുമ്പുള്ള ഇവരുടെ സംവാദങ്ങളുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ്. അങ്ങനെ അദ്ദേഹം നമുക്ക് കാത്തിരിക്കാം, അള്ളാഹുവൻ അതാണ് ഉജീബ് ദഅവത്ത് ദാഴ്, ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് വഹി ലഭിച്ചു. ആ വഹിയും അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ പ്രാർത്ഥന ഏതാണ്?
ഇതൊക്കെ ഏത് പുസ്തകത്തിലാണ് വരുന്നത്?
ഇത് അദ്ദേഹത്തിൻ്റെ ഈ ഹഖീഖത്തുൽ വഹീൻ്റെ ശേഷം എഴുതിയുള്ള മിക്ക പുസ്തകങ്ങളിലും അത് പറയുന്നുണ്ട്. 900 അവസാനത്തിൽ ഇവരുടെ ചഷ്മ മാരിഫത്ത് പോലുള്ള പുസ്തകങ്ങളിലൊക്കെ. ഏതായാലും അത് നിഷേധിച്ചിട്ടില്ല ഇതുവരെ ആരും. അപ്പോൾ ഈ സംഭവത്തിന് ശേഷം 1908 മെയ് 25-ന് മിർസ സാഹിബ് ഒരു പുസ്തകവും ആയിട്ട് ലാഹോറിലേക്ക് പോവുകയാണ്. ആ പുസ്തകം പൈഗാമെ സുൽഹ് എന്നുള്ള പേരിൽ അച്ചടിച്ചത്. പൈഗാമെ സുൽഹ് പറഞ്ഞാൽ സന്ധി സന്ദേശം. അതിലദ്ദേഹം സർവമത സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ളൊരു ലേഖനമാണത്. അതിലദ്ദേഹം പറയുന്നത് പിന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വേണ്ട ഐക്യമാണ്. സ്വാഭാവികമായിട്ട് നമ്മളത് ആകാംക്ഷയോടുകൂടി നമ്മൾ വായിക്കും. മൈത്രി സന്ദേശം എന്നുള്ള പേരിൽ അത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പൈഗാമെ സുൽഹ് എന്നാണത്. അത് അവസാനത്തെ കൃതിയാണ്. പക്ഷേ അതിലദ്ദേഹം നൽകുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഇതുവരെയുള്ള പ്രശ്നങ്ങൾക്ക് ഞാനൊരു പരിഹാരം നിർദ്ദേശിക്കാം. ആ പരിഹാരം സ്വാഭാവികമായിട്ട് എന്താണെന്ന് വെച്ചാൽ, ഹിന്ദുക്കൾ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും ഒക്കെ പരാമർശിച്ചുകൊണ്ട് എഴുതുന്ന തെറ്റായ ഇത് നിർത്തുകയും മുഹമ്മദ് നബിയിൽ അവർ വിശ്വസിക്കുകയും വേണം. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് വിശ്വസിക്കണം. മറിച്ച് പകരമായിട്ട് മുസ്ലിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ഗോവധം അതുപോലുള്ള കാര്യങ്ങൾ, പശുവിനെ തിന്നൽ നിർബന്ധമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഗോവധം നമുക്ക് ഉപേക്ഷിക്കാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ മൈത്രി സന്ദേശം. അത് വളരെ ബാലിശമാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൽ ഹിന്ദുക്കളൊക്കെ വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ ഗോവധത്തിന് പ്രശ്നമില്ലല്ലോ. അതൊക്കെ അവരോട് തിരിച്ചു ചോദിക്കാവുന്നത്. ഏതായാലും ഈ മൈത്രി സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അവിടെ പ്രഭാഷണം നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം രാത്രി അദ്ദേഹത്തിന് മാരകമായ രീതിയിൽ അദ്ദേഹത്തിന് ഡയറിയ ബാധിച്ചു. അങ്ങനെ പിന്നെ വായിലൂടെയും പിന്നെ ഈ മലത്തിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരുപാട് തവണ കക്കൂസിൽ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹം തലയടിച്ച് വീണ് ആ കട്ടിലിൻ്റെ അടുത്ത് തന്നെ അദ്ദേഹം വിസർജനം ചെയ്തു. അവിടേക്ക് വീണ് പോയി. അങ്ങനെ അദ്ദേഹം ഭാര്യ കൂടെ ഉണ്ടായിരുന്നു, ഡോക്ടർ ഹക്കീം നൂറുദ്ദീനോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഭാര്യയുടെ പിതാവ് നാസർ നവാബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാം കൂടെ എടുത്ത് ചികിത്സ വേണ്ടതൊക്കെ ചെയ്യാണ്. കാരണം ഡോക്ടറെ അടുത്തേക്കോ അല്ല ആശുപത്രിയിലേക്കോ പോകുന്ന പരിപാടിയില്ലല്ലോ. ഏതായാലും അദ്ദേഹം അവിടെ വെച്ച് മരിച്ചു. അങ്ങനെ മരണശേഷം പിറ്റേന്ന് രാവിലെ തന്നെ അദ്ദേഹത്തെ ഖാദിയാനിലേക്ക് കൊണ്ടുവരികയാണ്. ഖാദിയാനിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ഗൂഡ്സ് ട്രെയിനിലാണ്. അദ്ദേഹത്തെ മൃതദേഹം ഒരു പെട്ടിയിൽ അടക്കം ചെയ്തിട്ട് ഒരു ഗൂഡ്സ് ട്രെയിനിൽ ലാഹോറിൽ നിന്ന് അമൃത്സറിലേക്ക് ബട്ടാലയിലേക്ക് കൊണ്ടുവന്നു. അവിടുന്ന് അന്ന് അദ്ദേഹത്തെ പിന്നെ ബഹസ്തി മക്ബറയിൽ അദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്തു. നമുക്ക് പോയാൽ കാണാൻ പറ്റിയ രീതിയിൽ വളരെ ഒരു ഭാഗം കമ്പി വേലിയൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് സുരക്ഷിതമാക്കി വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് അദ്ദേഹത്തെ ജനിച്ച നാട്ടിൽ തന്നെ അദ്ദേഹം മരിച്ചത്.
അദ്ദേഹം ജനിച്ച നാട്ടിൽ തന്നെയാണ്.
പക്ഷേ ഇത് ലാഹോരി വിഭാഗം അതിനെ അന്നേ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ലാഹോരികളുടെ വിശ്വാസം പ്രകാരം മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനല്ല. അദ്ദേഹം മുജദ്ദിദും മുഹദ്ദസും മഹ്ദിയും മസിയും ഒക്കെ ആണെങ്കിലും പ്രവാചകത്വം അദ്ദേഹം വാദിച്ചിട്ടില്ല എന്നാണ് ഇവരുടെ വിശ്വാസം, അവരുടെ പ്രചാരണം. അതുകൊണ്ട് തന്നെ ഒരു പ്രവാചകൻ എവിടെയാണോ മരിക്കുന്നത് അവിടെ തന്നെ മറവ് ചെയ്യപ്പെടും എന്നുള്ള ഒരു ഹദീസുണ്ട്. ആ ഹദീസ് പ്രകാരം ഇദ്ദേഹം മരിച്ചതിന് ശേഷവും അദ്ദേഹം പ്രവാചകനായിരുന്നില്ല എന്ന് തെളിയിക്കുന്നു എന്നാണ് മൗലവി മുഹമ്മദ് അലി എന്ന് പറയുന്ന ആൾ.
സാധാരണ ഈ പ്രവാചക ചരിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ പ്രവാചകന്മാരും അവർ ജനിച്ച നാട്ടിൽ ഖബറടക്കിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചരിത്ര വായനയിൽ.
അല്ല, അവർ കബറടക്കിയിട്ടുണ്ടാവില്ല മിക്കവാറും ആളുകൾ. അതെ അതെ, അത് ശരിയാണ്.
അത് ഇബ്രാഹിം നബി ആണെങ്കിലും മൂസാ നബി ആണെങ്കിലും ഈസ ആണെങ്കിലും ഒക്കെ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്നാണ് മുഹമ്മദ് നബി അടക്കം ഉണ്ടാകുന്നത്.
അതെ അതെ, എല്ലാവരും
ജനിച്ച നാട്ടിൽ ഒരു
അങ്ങനെ പ്രവാചക ചരിത്രത്തിൽ അത് വളരെ ഇതായിട്ട് നമുക്ക് തെളിഞ്ഞു കാണാവുന്ന ഒരു സംഗതിയാണ്. ഇദ്ദേഹം ലാഹോറിൽ പോയത് ഈ ഒരു പ്രഭാഷണത്തിന് വേണ്ടിയാണ്. പക്ഷേ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നത് മറവ് ചെയ്തു എന്നുള്ളത് ഈ ഹദീസിന് വിരുദ്ധമാണെന്ന് ലാഹോർ വിഭാഗം ആക്ഷേപിക്കുന്നു.
ഏതായാലും അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പിന്നെ വെല്ലുവിളി പ്രകാരം സത്യവാനാരാണെന്ന് അതേ സാധനം എനിക്ക് തോന്നുന്നു അതിന്.
ആണ് അദ്ദേഹം മരിച്ചത്. അതെ.
ഇത് വളരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സാധനമാണ്.
ഖാദിയാനിസത്തിന്റെ ഇതിൽ ഒരു സന്ദേശമാണത്.
പക്ഷേ ഈ ഒരു വിഷയം നിങ്ങൾ ഒരുപാട് പ്രാവശ്യം ഖാദിയാനികളുമായി സംവദിച്ച ഒരു ഘട്ടത്തിൽ ഈ ഒരു കാര്യത്തിന് എന്ത് മറുപടിയാണ് സാധാരണ പറയാറുള്ളത്?
അത് നല്ല ചോദ്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഫാത്തിഹ ഖാദിയാൻ എന്നുള്ളൊരു അപരനാമം വരെ ലഭിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അഹ്ലെ ഹദീസ് എന്ന് പറഞ്ഞ ഒരു പത്രം തന്നെ അദ്ദേഹം നടത്തിയത് ഖാദിയാനിസത്തിനെതിരിൽ. അതിൻ്റെ പഴയ ലക്കങ്ങളൊക്കെ പിന്നെ ബൈൻഡ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ ഇങ്ങനെ വ്യക്തമായ തെളിവ് ബാക്കിയായിക്കൊണ്ടാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയുക. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി അമ്പേ പരാജയപ്പെട്ടു പോയൊരു സംഗതിയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് മുബാഹലയായിരുന്നോ അല്ലെ മുബാഹല നടന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതാണ്. പക്ഷേ പ്രാർത്ഥന വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഉജീബ് ദഅവത്ത് ദാഴി, ഈ ചോദിച്ചവൻ്റെ അതിന് മറുപടി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ വളരെ എല്ലാ പുസ്തകങ്ങളിലും അദ്ദേഹം ആ കാര്യം വളരെ വ്യക്തമായി പറയുന്നു. അന്നത്തെ പത്രങ്ങൾ മൽഫൂസാത്തിൽ ഒക്കെ അത് കാണാൻ കഴിയും. അപ്പോൾ ഇത് മറുപടി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം മറുപടി ഇല്ലാത്തതിന് വേണമെങ്കിൽ അവർ എന്തെങ്കിലും ഒഴികഴിവ് പറയാന്നുള്ളതാണ്, എന്തെങ്കിലും ന്യായങ്ങൾ പറയാന്നുള്ളത്, അത്രയേ ഉള്ളൂ. അതുപോലെ വട്ടാലവിയായിട്ടുള്ള ചർച്ചയും അങ്ങനെ തന്നെയാണ്. അത് വേറൊരു പ്രവചന വിഷയം ആയതുകൊണ്ട് നമുക്ക് വേറെ പറയാം. ഇത് പ്രവചനമല്ല, ഇത് ഒരു ഏകപക്ഷീയമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന സ്വീകരിക്കുകയും അത് മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. അങ്ങനെ ആ പ്രാർത്ഥന സ്വീകരിച്ചിട്ട് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ തെളിയിച്ചു, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനല്ല, സത്യവാദിയല്ല എന്ന്. പിന്നെ ചരിത്രത്തിൽ സംഭവിക്കുന്നത് ഹക്കീം നൂറുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ ഖലീഫ ആകുകയാണ്. ഖലീഫ എന്ന പേരവർ സ്വീകരിക്കുകയാണ്. ഖലീഫത്തുൽ മസീഹ് 908 മെയ് മാസത്തിൽ.
908 മെയ് മാസത്തിന് ശേഷം
അദ്ദേഹം ആരാന്ന് ചോദിച്ചാൽ നേരത്തെ ഖാദിയാനിയുടെ വലങ്കൈയായി പ്രവർത്തിച്ച ആളാണ്. ജമ്മുവിലെ ഒരു ആസ്ഥാന ഡോക്ടറായിരുന്നു, ഹക്കീമായിരുന്ന ആൾ. ജമ്മുവിലെ രാജാക്കന്മാരുടെ, സിഖ് രാജാക്കന്മാരായിരുന്നു ജമ്മു ഭരിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു രാജാക്കന്മാരുടെ എന്താ പറയുക ആസ്ഥാന വൈദ്യനാണ് അദ്ദേഹം.
വൈദ്യനാണ്.
അങ്ങനെ അവിടെ ഹക്കീം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെയായിരുന്നു മിർസയുടെ ചികിത്സയും നടത്തിയിരുന്നത്. അതുപോലെ മൗലവി അബ്ദുൽ കരീമിൻ്റെ ചികിത്സയും ഇദ്ദേഹം നടത്തിയിരുന്നത്. നല്ലൊരു ഭിഷഗ്വരനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം ആദ്യകാലത്ത് പിന്നെ ഇസ്ലാം ഉപേക്ഷിച്ചിട്ട് നിരീശ്വരവാദിയൊക്കെ ആയി. പിന്നെ ഖാദിയാനി ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഖാദിയാനിൻ്റെ അനുയായിയായി. അദ്ദേഹത്തിൻ്റെ ഒരു കത്തുണ്ട്.
കത്തല്ല, കത്ത് നമുക്കറിയില്ല, ഒരു കത്ത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ചോദ്യം നമുക്കറിയില്ല, മറുപടി ഇതാണ്, അതായത് എന്തുകൊണ്ട് ഈസാ നബിയാണെന്ന് നിങ്ങൾക്ക് വാദിച്ചുകൂടാ എന്നാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കത്താണ് അത്. മക്തൂബാത്തെ അഹമ്മദിയിലെ മൂന്നാം വാള്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിലദ്ദേഹം ചോദിക്കുന്നത്, എന്തുകൊണ്ട് മസീഹാണെന്ന് വാദം ഉന്നയിച്ചുകൂടാ എന്നാണല്ലോ താങ്കൾ ചോദിക്കുന്നത്. എനിക്കങ്ങനെ മസീഹാണെന്ന് വാദിക്കാൻ താല്പര്യമില്ല, ഞാനിങ്ങനെ ഒരു എളിയ ദാസനായിട്ട് ജീവിക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ അതിൽ രണ്ടാമത്തെ ചോദ്യം, ഡമസ്കസിൻ്റെ കാര്യത്തിലും നമുക്കൊരു പറഞ്ഞു നിൽക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചുകൂടെ?
തീരുമാനം
അപ്പം ഡമസ്കസിലാണല്ലോ ഈസാ നബി വരേണ്ടത്, അതും ഒരു തടസ്സമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത്. ഈ കത്ത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക, ഹക്കീം നൂറുദ്ദീന് അത്രയും സ്വാധീനം ചെലുത്താൻ പറ്റിയ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വാദങ്ങളിൽ എന്തായിട്ടുണ്ട്, വളരെ പോസിറ്റീവായിട്ട് അദ്ദേഹത്തിൻ്റെ വാദങ്ങൾക്ക് വേണ്ടി അതിനെ എന്താ പറയുക പ്രലോഭിപ്പിക്കുന്ന, അല്ല അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഒരു പണ്ഡിതൻ കൂടിയായിരുന്നു. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് മൗലവി അബ്ദുൽ കരീമിനെയാണ്. അദ്ദേഹമാണ് ഇയാളുടെ പ്രവാചകത്വത്തിലേക്ക് കയറ്റി വെക്കുന്നത്, അനൗൺസ് ചെയ്ത ആൾ.
അനൗൺസ് ചെയ്ത ആൾ.
അപ്പോൾ ഇവരെ രണ്ടുപേരും പറ്റി മിർസ എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ എൻ്റെ രണ്ട് ചിറകുകളാണ് ഹക്കീം നൂറുദ്ദീനും മൗലവി അബ്ദുൽ കരീം. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ആ രണ്ട്